കണ്ടോ? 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 മനസ്സിലായോ? മാല മോട്ടിച്ചത്.
മോൻ ആട്ടോ ഓടിക്കും സാർ സ്റ്റാൻഡിൽ.
ഇല്ല.
നേരത്തെ ചോറ് കൊണ്ട് കൊടുത്തിട്ടുണ്ടോ അവിടെ?
ഇല്ല, ഇല്ല.
പിന്നെ എങ്ങനെ അവരെ ആ സ്ത്രീയെ മാലയിട്ടോണ്ട് ഇരിക്കുന്നത് നീ അറിഞ്ഞ്?
അത് പറ, നീ ഉള്ള കാര്യം പറ, പറയൂ.
കഴിച്ച കിടന്നു.
ഏ? ഏ?
പിന്നെ ഇന്ന് ചോറ് കൊണ്ടുപോയ എന്തിനാ? ആര് പറഞ്ഞിട്ടാ?
ഇന്ന് പോയെന്തിനാ? അതാണ് അറിയേണ്ടത്. ഇന്ന് എന്തിനാണ് പോയത് ചോറും കൊണ്ട്? മാല ഉണ്ടെന്ന് അറിയാമായിരുന്നോ? നേരത്തെ അവിടെ പോയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
പിന്നെ എന്തിനാണ് ഇന്ന് പോയത്? നീ വേറെ വീടുകളൊന്നും കയറിയില്ലല്ലോ, ഈ വീട്ടിൽ തന്നെ കയറാൻ കാര്യം എന്തോ?
ഇല്ല സാറേ.
ഈ വീട്ടിൽ തന്നെ കയറാൻ കാര്യം എന്തോ? പറ. ഏ? ഏ? പിന്നെന്താണ്?
ഞാൻ അങ്ങനെ മോട്ടിച്ചതൊന്നും ഇല്ല സാറേ.
ആ, പിന്നെ ഇന്നെന്താ അങ്ങനെ പോകാൻ കാര്യം? എവിടുന്നാ ചോറ് നീ മേടിച്ചത്?
ഇല്ല, ഇല്ല, ഒരു സെക്കൻഡ്.
ഇത് എന്തിനാ കൊടുക്കാൻ പോയെ? പറടാ, മറുപടി പറ. ഏ? ജയിലിലേക്ക് വിടണോ?
സാറേ.
വിടാ. നീ അപ്പൊ ഉള്ള കാര്യം പറ.
ഞാൻ നിവൃത്തികേട് കൊണ്ട് ചെയ്തതാ.
ആ, എന്തിനാണ് ആ വീട്ടിൽ തന്നെ ചോറ് കൊടുക്കാൻ പോയത്?